ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ദേ ഈ സാരി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എനിക്കുണ്ടല്ലോ ഇത് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര കംഫർട്ടബിൾ ആണ്, ഭയങ്കര easy to super to wear saree material. ഞാൻ മുമ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്യില്ലേ, അതിന്റെ വേറൊരു സാധനം മൊഡാൽ. മൊഡാലിന്റെ വേറൊരു വെറൈറ്റിയാണ്, സെമി മൊഡാലാണ്. നമ്മുടെ പേജിൽ ഇറക്കുന്ന എല്ലാം സെമി മൊഡാലാണ് കേട്ടോ. നമുക്ക് കാരണം എല്ലാവർക്കും affordable ആയിരിക്കണം എന്നാൽ എല്ലാവർക്കും റീച്ചബിൾ ആയിട്ടുള്ള സാരി ആയിരിക്കും ഞാൻ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മൾ ഒരു പാറ്റേൺ നമ്മൾ ഇറക്കി, അത് കുറച്ച് പോപ്പുലർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഞാൻ വിചാരിച്ചു നമുക്ക് എന്തുകൊണ്ട് വേറെ കുറച്ച് നമ്മുടെ പേജിൽ യൂണീക്ക് ആയിട്ട് അല്ലെങ്കിൽ ഇതുവരെ ആരും ഇറക്കാത്തൊരു ടൈപ്പ് പാറ്റേൺ ഇറക്കിക്കൂടാ? അങ്ങനെ ഇറക്കിയതാണ് ഇത്. മൊഡാലിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾ- ഒന്നെങ്കിൽ ഓൾറെഡി ബോഡി ഫുൾ എന്തെങ്കിലും ഒരു പാറ്റേൺ കാണും, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കുമല്ലോ മിക്കവാറും മൊഡാൽ എന്ന് പറയുന്നത്. കുറച്ച് ഹെവി ലുക്കിൽ കുറച്ച് ഹെവി ആയിട്ട് ഫീൽ ചെയ്യുന്ന സാരി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രൂ ഔട്ട് ബോഡിയിൽ പ്ലെയിൻ വന്നിട്ട് നമ്മുടെ രണ്ട് ബോർഡേഴ്സിൽ ഇതുപോലെ പാറ്റേൺ വരും. ഭയങ്കര ഭംഗിയാട്ടാ, ഭയങ്കര ഭംഗിയാണ്, ഭയങ്കര സുഖമാണ്, എന്തുകൊണ്ടും കം- ഭയങ്കര കംഫർട്ടബിൾ ആണ്. ഇതിന്റെ പല്ലു വരുമ്പോൾ ദേ ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. പല്ലു ആണെങ്കിലും നല്ല സുഖമാണ്, നല്ല സുഖമല്ല, നല്ല രസമാണ് കാണാൻ. ആ, പിന്നെ എന്നാ പറയാ, അത്രേ ഉള്ളൂ. ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ, വൺ വൺ എയ്റ്റ് സീറോ, അതാണ് ഈ സാരിയുടെ റേറ്റ് വരുന്നത്. നമുക്ക് ഇതിന്റെ അഞ്ച് ഷെയ്ഡ് അവൈലബിൾ ആണ്. ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസും ബാക്കി ഫോട്ടോസും എല്ലാം നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജായ മാതൃവസ്ത്രയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും. ആ, ഇത് വേണ്ടവര് എനിക്ക് വാട്സപ്പ് ചെയ്യൂ, ഡി എം ചെയ്യുകയോ ചെയ്യും. നമ്മുടെ വാട്സപ്പ് കോണ്ടാക്ട് ബയോയിൽ കൊടുത്തിട്ടുണ്ട്. ഡി എം അല്ലെങ്കിൽ ഡയറക്റ്റ് പർച്ചേസ് നമുക്ക് അവൈലബിൾ ആണ്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് കൈയോടെ സാധനം കൊണ്ടുപോകാം. അപ്പൊ അത്രയേ ഉള്ളൂ. അടുത്ത സാരിയായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.